അഭിനയ രംഗത്ത് നിന്ന് തന്നെ തങ്ങളുടെ ജീവിത പങ്കാളിയായ സീരിയൽ താരങ്ങളെ കാണാം. ധന്യ മേരി വർഗീസ്, ഭർത്താവ് ജോൺ ജേക്കബ്. ഇരുവരും സീരിയലിലും സിനിമയിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. മൃദുല. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സീരിയലിലൂടെ നായകനായെത്തിയ യുവകൃഷ്ണയും മൃദുലയും. സെന്തിലും ഭാര്യ ശ്രീജ സെന്തിലും. ഇരുവരും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. സീരിയലിലൂടെ മലയാള പ്രേക്ഷകരെ വളരെ ഇഷ്ട താരങ്ങളാണ് നവാസും ഭാര്യയും. ഇരുവരും സീരിയലിൽ ഒന്നിച്ചാണ് അഭിനയിച്ചത്. രഹ്നയും. സ്വന്തം സുജാത എന്ന സീരിയലിലെ നായികാ നായകന്മാരായെത്തിയ ടോസി ക്രിസ്റ്റിയും ചന്ദ്ര ലക്ഷ്മണയും. സിനിമാ നടനും ഹാസ്യ കലാകാരനുമായ ശ്രീകുമാർ. മറിമായത്തിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ സ്നേഹ ശ്രീകുമാർ. സാന്ത്വനം സീരിയലിൽ നായകനായ സജിനും ഷഫ്നയും. ഷഫ്ന സിനിമയിലും സീരിയലിലും സജീവമാണ്. ബീന ആന്റണിയും മനോജ് നായരും. സീരിയലിലൂടെയും പ്രിയങ്കരിയായും വില്ലത്തിയായി കഥാപാത്രങ്ങൾ ചെയ്ത ബീന ആന്റണിയും മനോജ് നായരും. മനു വർമ്മയും സിന്ധു വർമ്മയും. ഇരുവരും സിനിമയിലും സീരിയലിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. അമല എന്ന സീരിയലിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ വരദ. ഷിജിൻ വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണകുമാറും. കൃഷ്ണകുമാറിനെയും ഭാര്യ സിന്ധു കൃഷ്ണകുമാറിനെയും അറിയാത്ത മലയാളികൾ ചുരുക്കമാണ്. ഇരുവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. 4 ലക്ഷത്തിൽ പരം ഫോളോവേഴ്സ് സോഷ്യൽ മീഡിയയിൽ ഇവർക്ക് ഉണ്ട്. സാന്ത്വനം സീരിയലിലെ നായികയായി എത്തിയ ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും. ഗോവിന്ദ് പത്മസൂര്യ സിനിമാ നടനും ആങ്കറുമാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ്.